ആശാവർക്കർമാരുടെ സമരം ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് ആളുകൾ ഇടപെടുന്നത് നമ്മൾ കണ്ടു. കോൺഗ്രസും BJPയും കേരളത്തിലെ ജനങ്ങളും എല്ലാം അവർക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ച കാണുമ്പോൾ തന്നെ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു തൊഴിലാളി വർഗ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അതിനെ പുച്ഛത്തോടെ തള്ളുകയും മന്ത്രിമാരും ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരും CPMന്റെ നേതാക്കന്മാരും ഒക്കെ അതിനെ പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന പോലെ അവർക്ക് ഈ സൈബർ ഇടങ്ങളിലൊക്കെ വന്നിട്ട് ചില സഖാക്കളൊക്കെ പറയുന്നത് കേട്ടാൽ അവർക്ക് ഞങ്ങൾ എന്തോ വലിയ കാര്യമാണ് ചെയ്തു കൊടുത്തത്, 7000 രൂപയാക്കി വർദ്ധിപ്പിച്ചത് ഞങ്ങളാണെന്നൊക്കെ പറഞ്ഞ് തള്ളുകയാണ് ചെയ്യുന്നത്. ഇപ്പം പക്ഷേ എന്താണ് UDF, അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDF വളരെ ശക്തമായൊരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഇവർക്ക് ഇങ്ങനെ സമരം ചെയ്ത് ഇവരോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് ഇത് ഇനി പരിഹാരമാണ് വേണ്ടത്. ആ പരിഹാരം എന്നുള്ള നിലയ്ക്ക് UDF ഭരിക്കുന്ന എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും സ്വമേധയാ അവർക്ക് കീഴിൽ വരുന്ന ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകാൻ, അത് ആ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തന്നെ സ്വമേധയാ പണം കണ്ടെത്തി വർദ്ധിപ്പിച്ച് നൽകാനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വരുന്നുണ്ട്. അത് വലിയ വിധത്തിൽ ആശാ വർക്കർമാർക്ക് സഹായകമാകുമെന്നാണ് ഒരു കണക്ക് കൂട്ടലുള്ളത്. അപ്പോൾ ഗവൺമെന്റ് കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോകും. എങ്ങനെയാണ് ഇത് കാണുന്നത്?
UDFന്റെ ആ തീരുമാനം വളരെ സ്വാഗതാർഹമാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഈ പറയുന്ന വളരെ സാധാരണക്കാരുടെ ഇടയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ആശാവർക്കർമാർ. കാര്യം നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട കാലഘട്ടമായിരുന്നു പ്രളയ കാലഘട്ടവും അതോടൊപ്പം തന്നെ പിന്നീട് വന്ന കോവിഡ് കാലഘട്ടവും ഒക്കെ തന്നെ. ആ സമയത്തൊക്കെ തന്നെ ജനങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടി ഭയന്നിരുന്ന കാലത്ത്, അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ എന്താണ് നമ്മൾ ജീവൻ, അതായത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കോവിഡ് ബാധിക്കും, അതല്ലെങ്കിൽ സാംക്രമികമായ രോഗങ്ങൾ ബാധിക്കുമെന്നുള്ള ആ കാലഘട്ടത്തിലൊക്കെ തന്നെ വീടുകളിലെത്തി ആശ്വാസം പകർന്ന കേരളത്തിന്റെ ഒരു എന്താണ് ഒരു കർമ്മസേനയാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ധീര വനിതകളുടെ ഒരു സേനയാണ് ആശാ വർക്കർ എന്ന നിലയിൽ അവർ പലകുറി നമ്മുടെ കേരളത്തിലെ ജനങ്ങളോടൊപ്പം നിന്ന ഒരു സംവിധാനമാണ്.
അതെ.
പക്ഷേ നമുക്കറിയാം അവരെ സംബന്ധിച്ചിടത്തോളം ആകെ, അതായത് ഈ പറഞ്ഞ പോലെ ഈ നമ്മളിപ്പോൾ പറയുമല്ലോ, ഇവിടെ വന്ന ഈ ഇടതുപക്ഷ സർക്കാരും അല്ലെങ്കിൽ മന്ത്രിമാരും ഒക്കെ പറയുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എന്താണ് നമ്മൾ കേരളത്തിലാണ് 7000 രൂപയാണ് എന്ത് ചെയ്യുന്നത് ശമ്പളം എന്ന് പറയുന്നു.
ഓണറേറിയം എന്ന് പറയും.
ഇവർ അതിനുവേണ്ടി മാതൃകയാക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ. നമ്മൾ മനസ്സിലാക്കണം, ബീഹാറിലെ ഒരു ദിവസത്തെ ജീവിത ചെലവാണോ കേരളത്തിലെ ജീവിത ചെലവ്?
അതെ, അല്ല.
ഉത്തർപ്രദേശിലെ ജീവിത ചെലവാണോ കേരളത്തിലെ ജീവിത ചെലവ്? ഇവിടെ കേരളത്തിലെ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഇവിടെ ഭക്ഷ്യസാധനങ്ങൾക്ക് മുതൽക്ക് ഈ പറയുന്ന വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു ട്യൂഷൻ സെന്ററുകളിലേക്ക് അവർ മക്കളെ വിടണമെങ്കിൽ പോലും എന്താണ് ആയിരക്കണക്കിന് രൂപയാണ് ഇവിടെ ഫീസായിട്ട് കൊടുക്കേണ്ടത്. ഇവിടെ സമസ്ത മേഖലകളിലും എന്താണ് ഈ സാമ്പത്തികമില്ലാതെ കേരളത്തിൽ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇവിടെ സാമ്പത്തിക മേഖല, അതായത് സാമ്പത്തികമായിട്ടുള്ള വിനിയോഗത്തിന്റെ നിരക്ക് ഈ പറയുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വളരെ ഉയർന്ന നിലയിലാണ് ഇവിടെ.
മാത്രമല്ല അതിലൊരു കാര്യം കൂടെ ഉണ്ട്, എന്താണെന്നറിയോ, ഈ ബംഗാളിൽ നിന്ന് ഉത്തർപ്രദേശിൽ നിന്നൊക്കെ കേരളത്തിലോട്ട് വരുന്നത് ഗൾഫിലെന്ന പോലെയാണ് അല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ അവിടെയോടാണ് ഇവിടെ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് പറയുന്ന നമ്മുടെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ മാത്രം എന്ത് ചെയ്യുന്നു?
പുറകോട്ടടിക്കുകയാണ്.
പുറമോട്ടടിക്കുകയും അല്ലെങ്കിൽ ഈ പറയുന്ന അവരെ പരിഹസിക്കുകയും ചെയ്യുന്നു. അവർ തൊഴിലാളികളല്ല എന്ന് പറയുന്നു, അല്ലെങ്കിൽ അവരെന്താണ് കുത്തിത്തിരിപ്പുകാരാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ അവർ യഥാർത്ഥ എന്താണ് ആശാ വർക്കർമാരല്ല എന്ന് പറയുന്നു. അപ്പോൾ ആ സമരത്തെ പൊളിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം തന്നെ എന്ത് ചെയ്യപ്പെടുന്നു, ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട് ഈ സർക്കാർ.
അതിന് ഈ പറയുന്ന പോലെ നാഴികക്ക് 40 വട്ടം എന്ത് ചെയ്യുന്നു അവർ? ഈ പറയുന്ന പോലെ എന്താണ് സുരേഷ് ഗോപിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ചർച്ചയ്ക്ക് പോകുന്നു. ഇവിടെ കേന്ദ്രമാണ് ഇതിന്റെ പിന്നിലെ പ്രശ്നമെന്ന് പറയുന്നു, അല്ലെങ്കിൽ കേന്ദ്രം പറയുന്നു സംസ്ഥാനമാണ് എന്ന് പറയുന്നു. കേന്ദ്രമന്ത്രിമാർ എന്ത് ചെയ്യപ്പെടുന്നു? ആശാവർക്കർമാരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അവിടെ പോയി പൊങ്കാലയിട്ട് സഹായിക്കുന്നു. പക്ഷെ അവരവരുടെ ഉത്തരവാദിത്വവും കടമയും അവരാരും എന്ത് ചെയ്തില്ല, നിർവഹിച്ചിട്ടില്ല.
നിർവഹിച്ചിട്ടില്ല.
കാരണം സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ ആശാവർക്കർമാർക്ക് ആശ്വാസം പകരുമ്പോൾ ഇവിടെ UDFിനെയാണ് മാതൃകയാക്കേണ്ടത്. UDF ഇത്തരത്തിൽ UDFിനെ ഈ പറഞ്ഞ പോലെ പരിമിതമായിട്ടുള്ള തദ്ദേശ സ്ഥാപനങ്ങളെ ഇന്ന് കേരളത്തിൽ UDF ഭരിക്കുന്നുള്ളൂ.
അതെ,
അപ്പോൾ ആ സ്ഥാപനങ്ങളിൽ പ്രതിസന്ധികൾക്കിടയിലും ആശാവർക്കർമാരെ നിലനിർത്തുവാനും അല്ലെങ്കിൽ ആശാവർക്കർമാരുടെ ജീവിത നിലവാരവും ജീവിത സാഹചര്യവും ഉയർത്തുവാനും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഗതാർഹമാണ്, അത് അനുകരണീയമാണ്. ഇത് തന്നെയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും. മാത്രമല്ല, സംസ്ഥാന സർക്കാർ പറയുന്നത് ഒരു വലിയൊരു കള്ളമെന്ന് പറയുന്നത് ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയം എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, ആന്ധ്രയിലും സിക്കിമിലും ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും വേറൊരു തരത്തിലാണ് അവിടെയുള്ള ഈ ശമ്പളം എന്നുള്ളത് അല്ലെങ്കിൽ ഓണറേറിയം എന്നുള്ളത് പുറത്തു വന്ന കാര്യമാണ്. എന്നിട്ടും നമ്മുടെ ധനമന്ത്രി, നമ്മുടെ പിന്നെ ആരോഗ്യമന്ത്രി, നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ആളുകളെല്ലാം തന്നെ നിരന്തരമായി കള്ളം പറയുകയും ഈ സമരത്തിന് പിന്നിലൊക്കെ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയാണ്, പിന്നെ എന്താണ് തീവ്രവാദികളാണ്, മറുഭാഗത്ത് പറയുന്നു BJP ആണ്, RSS ആണ്, ഇത് തമ്മിൽ യോജിക്കുന്നില്ലല്ലോ എന്ന് വെച്ചാൽ അതിന് മറുപടിയുമില്ല. ഈ രീതിയിൽ കാര്യങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെയാണ് ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിലൂടെ അധികാരത്തിൽ വന്ന പാർട്ടിക്ക് ഈ തൊഴിലാളികളെ നിഷ്കരണം തള്ളിക്കളയാൻ കഴിയുന്നത് എന്നൊരു ചോദ്യമുണ്ട്.
അല്ല, ഇവിടെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, CPM ആയാലും ഇടതുപക്ഷമായാലും ലോക ചരിത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് എവിടെയൊക്കെയാണോ ഈ പറയുന്ന തൊഴിലാളി വർഗ സർവാധിപത്യമാണ് എന്ത് ചെയ്യുന്നത്, കമ്മ്യൂണിസം പൊട്ടിവിടണമെങ്കിൽ പൊളിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് പറയുന്ന ആ മേഖലയാണ്. അതായത് തൊഴിലാളികൾ തൊഴിലാളികളെ ഭരിക്കുന്ന ഒരു ഈ പറഞ്ഞ പോലെ ഭരണക്രമമാണ് കമ്മ്യൂണിസം എന്ന് പറയുന്ന ഈ പറയുന്ന ലെനിനായാലും അല്ലെങ്കിൽ ഈ പറയുന്ന കാറൽ മാർക്സ് ഒക്കെ പറഞ്ഞിട്ടുള്ളത്.
മാർക്സ്
പക്ഷേ നമ്മളറിയാം, എല്ലാ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളും അവരുടെ ശത്രുപക്ഷത്താണ് തൊഴിലാളികളെ എന്ത് ചെയ്യുന്നത്, നിർത്തുന്നത്.
നിർത്തുന്നത്.
അത് ഈ പറയുന്ന ക്യൂബയിലായാലും ചൈനയിലായാലും എന്തിനേറെ പറയുന്നത് ബംഗാളിൽ എന്തായിരുന്നു സംഭവിച്ചത് നമുക്കറിയാം.
അതെ,
35 വർഷക്കാലം നീണ്ടുനിന്ന ഈ പറയുന്ന CPM-ന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എങ്ങനെയാണ് അവിടെ അവസാനിച്ചത്? അവിടെ തൊഴിലാളികൾക്കും കർഷകർക്കുമെതിരെ എന്ത് ചെയ്തു?
വെടിവെപ്പ് നടത്തി.
വെടിവെപ്പ് നടത്തി. അപ്പോൾ അതേ പാതയിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പോകുന്നത്. കാരണം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പെട്ടിപ്പെടപ്പെട്ട അല്ലെങ്കിൽ ഈ പറയുന്ന അതിന്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് ഇവിടുത്തെ തൊഴിലാളി വർഗമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയും പ്രതീക്ഷയുമാണ് CPM എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്നത്. അതേ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഈ പറയുന്ന സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള താഴേക്കിടയിലുള്ള തൊഴിലാളികളെ മാത്രം ഈ എന്താണ് അവരെ പരിഗണിക്കാതെയും അല്ലെ അവരെ അവഗണിക്കുകയും ചെയ്യുന്നു. മറുഭാഗത്ത് യാതൊരു വിധത്തിലല്ല വെള്ളാനകളായി വളരുന്ന PSC board മെമ്പർമാർക്ക് അതേ ദിവസങ്ങളിൽ തന്നെ എന്ത് ചെയ്യുകയാണ്? 3.5 ലക്ഷം രൂപയാക്കി ശമ്പളം വർദ്ധിപ്പിക്കുകയാണ്, മുൻകാല പ്രാബല്യത്തോടു കൂടി വർദ്ധിപ്പിക്കുകയാണ്.
വർദ്ധിപ്പിക്കുകയാണ്.
അപ്പോൾ ഇത് എന്താണ്? കേരളത്തില് പട്ടിണി കിടക്കുന്നവനും സാധാരണക്കാരും രണ്ടാം കിട പൗരന്മാരാണ്. അവരെന്നും എന്ത് ചെയ്യട്ടെ, ഇങ്ങനെ തന്നെ കിടന്നോട്ടെ എന്നുള്ളൊരു ബോധ്യം, അതായത് ഈ പറഞ്ഞ ഒരു കൃത്യമായ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രതിപക്ഷത്തിന്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിലെ ജനങ്ങളുടെയും ഒക്കെ തന്നെ ഒരു അറ്റൻഷൻ ഉയർന്നു വരേണ്ടത് തന്നെയാണ്. കാര്യം എന്താണ്? എല്ലാ പ്രതിസന്ധി കാലഘട്ടത്തിലും എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളോടൊപ്പം നിന്നവരാണ് ഇവിടുത്തെ ആശാവർക്കർമാർ. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികൾ എത്രമാത്രം ഈ സമരത്തെ എന്ത് ചെയ്തിട്ടുണ്ട്,
അതെ, നെഞ്ചിലേറ്റിട്ടുണ്ട്.
നെഞ്ചിലേറ്റിയിട്ടുണ്ടെന്നുള്ളത് ചോദ്യം വളരെ പ്രസക്തമാണ്. കഴിഞ്ഞ 40 ദിവസത്തോളമായി അവരെന്താണ് വെയിലും മഴയും ഒക്കെ തന്നെ അവിടെ കിടന്ന സമരമാണ്.
അതെ അതെ
അപ്പോൾ ഇവിടെ പലപ്പോഴും നമുക്കറിയാം, ഇവിടെ സിനിമാ സംഘടനകളുടെ സമരം ആലോചിക്കുമ്പോൾ തന്നെ മന്ത്രിമാർ പോവുകയാണ് അവിടേക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി. ഇവിടെ രാഷ്ട്രീയ മത നേതാക്കന്മാർ ഏതെങ്കിലും തരത്തിലുള്ള സമരം പ്രഖ്യാപിക്കുമെന്ന് അവർ ഏതെങ്കിലും ഒരു എന്താണ് അവരുടെ മതകേന്ദ്രത്തിൽ ഇരുന്ന് തീരുമാനിച്ചാൽ അവിടേക്ക് എന്ത് ചെയ്യുകയാണ്, മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഓടിയെത്തുകയാണ്. പക്ഷേ ഈ സമരം സെക്രട്ടേറിയറ്റിന്റെ, കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഈ പിണറായി വിജയന്റെ മൂക്കിന് താഴെ ഇത്തരത്തിലൊരു സമരം നടത്തി ഇത്രയും ദിവസങ്ങളായിട്ടും ആരും ഒരു മന്ത്രിമാരോ അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളോ ഒന്നും തന്നെ അവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അതിലേറെ പറയുന്നു, ഒരു രൂപ ഇല്ല. അതായത് നമുക്കറിയാം, നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി ഇവിടെ നിന്ന് മന്ത്രിയെ, കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുന്നു എന്ന് കരുതി അവിടെ എത്തിയ 40,000 രൂപയുടെ ബാഗും ധരിച്ചുകൊണ്ടാണ് വന്നിരുന്ന് പറയുന്നത് എന്താണ്, ലളിത ജീവിതത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളും പറയുന്ന അവരാണ് പറയുന്നത് എന്താണ്, ഈ പറയുന്ന അർമേനിയയുടെ ബാഗും ധരിച്ചിട്ട് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ പറയുന്നത് പണമില്ല എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ ആരെയാണ് പരിഹസിക്കുന്നത്? ഇവിടെ നിർത്തേണ്ടത് സർക്കാരിന്റെ ധൂർത്താണ് അവസാനിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ പറയുന്ന കെടുകാര്യസ്ഥതയാണ് അവസാനിപ്പിക്കേണ്ടത്. ഇവിടെ സർക്കാരിന് ധനകാര്യ ക്ഷാമമുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ വേണ്ടി ഇവിടുത്തെ ആശാവർക്കർമാരുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന താഴേക്കിടയിൽ ജോലി ചെയ്യുന്നവരുടെ അവകാശത്തെ കവർന്നെടുക്കുകയല്ല വേണ്ടത്. അവരുടെ അവകാശം നിലനിർത്തി കൊടുത്തുകൊണ്ട് അവരും ഇവിടുത്തെ പൗരന്മാരാണ്, അവർക്കും ഈ നാട്ടിൽ ജീവിക്കണം, അവർക്ക് ഇവിടെ സ്വൈര്യമായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ഡിഗ്നിറ്റിയോടുകൂടി അല്ലെങ്കിൽ അഭിമാനബോധത്തോടു കൂടി ജീവിക്കുവാനുള്ള അവസരമുള്ള ഒരു നാടാണ് നമ്മുടെ നാട്. അതിനുള്ള അവസരം ഒരുക്കുവാൻ ഈ തീരുമാനം ഉതകുമെങ്കിൽ വളരെ സ്വാഗതാർഹമാണ്.
തീർച്ചയായും. ഒറ്റ കാര്യം കൂടി നമുക്ക് പറയാം, വളരെ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞു. അതായത് ഇതിൽ കോൺഗ്രസും UDFും എടുക്കുന്ന റിസ്ക് ഉണ്ട്. അതായത് ഈ ആശാ വർക്കർമാർക്ക് ഒരു കൃത്യമായ ഒരു എന്താണ് പരിഹാരം ഉണ്ടാകണം. അത് തങ്ങളാൽ കഴിയുന്നത് പോലെ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. അവർ കൊടുക്കുന്ന വിഹിതം പോലും യഥാർത്ഥത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൊടുക്കുന്നില്ല. ഇത് കൃത്യമായി പുറത്തു വരാത്തത് മിക്കവാറും തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. അവർക്ക് ഈ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് UDF പക്ഷേ ആ ഞെരുക്കത്തിനിടയിലും ഇത് വർദ്ധിപ്പിക്കാൻ എടുത്തൊരു കാര്യത്തെ നമ്മൾ അത് ഒരു വലിയൊരു റിസ്ക് ആയിട്ടും ഒപ്പം നല്ലൊരു കാര്യമായിട്ടും തന്നെ കാണണ്ടേ?
തീർച്ചയായിട്ടും UDFന്റെ തീരുമാനം അങ്ങനെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ആ തീരുമാനം എന്താണ് ഈ പറയുന്ന കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ആശാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ തൊഴിലാളി വർഗത്തിനും എന്താണ് പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനമാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഉണ്ടാവാത്ത നീതി, അല്ലെങ്കിൽ ഈ പറയുന്ന തൊഴിലാളി സർക്കാരിൽ നിന്നും ഉണ്ടാവാത്ത നീതിയാണ്. ആ നീതി എന്താണ് കൃത്യമായിട്ട് ആ അനീതിയുടെ, അതായത് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനീതി ഈ പറഞ്ഞ പോലെ ഒരു വലിയ രീതിയിലേക്ക് ചർച്ച ചെയ്യപ്പെടാൻ കാരണമാകും.
തീർച്ചയായിട്ടും.